ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ്, നല്ല ഫ്ലേവറൊക്കെ ഉള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ്. എല്ലാവരും ഇതേപോലെ തന്നെ sambar ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക, അടിപൊളിയാണ്. ഞാൻ ഈ ഒരു രീതിക്കാണ് sambar ഉണ്ടാക്കാറ് ഉള്ളത്. അപ്പം നമുക്ക് ഈ ഒരു sambar എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വേണം. അപ്പോൾ അതാ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഞാൻ മൂന്നായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പാത്രത്തിലുള്ളത് നല്ല വേവ് കൂടിയിട്ടുള്ള ഐറ്റംസുകളാണ്. രണ്ടാമത്തേൽ കുറച്ചൊന്ന് വേവ് കുറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ പാത്രത്തിലുള്ളത് വെണ്ടയ്ക്കയാണ്. അപ്പം ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു കഷ്ണം കായം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിലേക്കൊരു ആറ് ചെറിയ ഉള്ളി ചെറുതാക്കി ഒന്ന് കട്ടാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന ശേഷം പിന്നീട് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ അതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂണ് പെരിഞ്ജീരകം കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങ നല്ല കളറൊക്കെ മാറി മൊരിഞ്ഞ് വരുന്നവരെ വറുത്തെടുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഞാനൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അതിൽ മൂടത്തക്ക രീതിയിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പേസ്റ്റ് മാതിരി അരച്ചെടുത്തിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് sambar ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിനായിട്ട് ഒരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു അര കപ്പ് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഴുകിയെടുത്തിട്ടുള്ള പരിപ്പാണ്. ഇനി നേരത്തെ നമ്മൾ കട്ടാക്കി വെച്ചിട്ടുള്ള വേവ് കൂടിയ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു വലിയ ഉള്ളി ചെറുതായി കട്ടാക്കിയത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മൂടുന്ന രീതിയിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഒരു വിസിലിന് ശേഷം ഞാൻ ആ ഒരു വിസിലൊക്കെ പോക്കിയതിന് ശേഷം പിന്നെ വേവ് കുറഞ്ഞിട്ടുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് sambar പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു വിസിലിന് ശേഷം തീ ഓഫ് ചെയ്യുക. അതിന് ശേഷം ഇതിൻ്റെ അടപ്പ് തുറന്നതിന് ശേഷം തീ ഓണാക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് നേരത്തെ കട്ടാക്കി വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് രണ്ട് മൂന്ന് തിള തിളപ്പിച്ചെടുക്കുന്നുണ്ട്. രണ്ട് തിള വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നെല്ലിക്കൻ്റെ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞിട്ട് അതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ പുളി ആവശ്യം അതിനനുസരിച്ച് പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. വെണ്ടക്ക വെന്തതിന് ശേഷം നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഞാൻ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്തിട്ട് വേണം ഈ ഒരു മിക്സ് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ.
ഈ ഒരു സമയത്ത്
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലൊരു ലൂസിൽ ആക്കിയെടുക്കുക. ഇത് തണുത്തതിന് ശേഷം നല്ല കട്ടിയായി കിട്ടും. ഇനിയിപ്പം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം പിന്നെ ലാസ്റ്റായിട്ട് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നു. ഈ ഒരു സാമ്പാറൊന്ന് താളിച്ചെടുക്കാനുണ്ട്.
ഇനി
അതിനായിട്ടൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടിയും ചേർത്ത് കൊടുത്താൽ ഈ ഒരു സാമ്പാറിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നിങ്ങളുടെ അടുത്ത് നെയ്യുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുക. കടുകൊക്കെ നല്ലോണം പൊട്ടി വന്നാൽ അതിലേക്ക് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് നടുകൊന്ന് പൊട്ടിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പിനില കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഈ ചൂടോടെ തന്നെ നമ്മുടെ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനത് ചെയ്യുന്നില്ല. അപ്പോൾ അതാ ഈ ഒരു സാമ്പാറിലേക്ക് ഈ ഒരു താളിപ്പും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു sambar നമുക്ക് ഇഡ്ഡലിക്കും ദോശക്കും ഒപ്പം കൂട്ടി കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. ചോറിലേക്കും നല്ല ടേസ്റ്റാണ്. നമ്മൾ വറുത്തരച്ചുകൊണ്ട് തന്നെ കൂടുതൽ ടേസ്റ്റാണ്. അപ്പം ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. ലാസ്റ്റ് താളിച്ചൊഴിക്കുമ്പം നെയ്യ് കൂടി ചേർത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എൻ്റെ കയ്യിൽ നെയ്യ് ഇല്ലാത്തതിനോണ്ട് ഞാൻ ചേർക്കാത്തതാണ്. അപ്പം നിങ്ങൾ നെയ്യ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കഷ്ണങ്ങൾ വേവിച്ചെടുക്കുമ്പം ഒരു വിസിലിന് ശേഷം അപ്പോൾ തന്നെ അതിലത്തെ ആവിയൊക്കെ പോക്കി മൂടി തുറന്ന് വെക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് വെന്ത് അളിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
പിന്നെ നമ്മൾ sambar ഉണ്ടാക്കുമ്പം ഫസ്റ്റ് തന്നെ നമ്മൾ കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് കറക്റ്റ് ഓർഡറിൽ മാറ്റി വെക്കുക. പിന്നെ അതിന് ശേഷം തേങ്ങ വേഗം വറുത്ത് അരച്ച് മാറ്റി വെക്കുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് sambar ഉണ്ടാക്കാൻ എളുപ്പമായിട്ട് തോന്നും. പിന്നെ ലാസ്റ്റായിട്ട് കടുക് താളിക്കുമ്പം അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അതും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ ഒരു sambar ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ ഞാൻ പുതിയ റെസിപ്പി ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.